വേണ്ട, എനിക്ക് മനീതിക്കാരെ കാണേണ്ട. മീനാക്ഷിക്കും വസുമതിക്കും അനുമതി നിഷേധിച്ച് പിണറായി വിജയൻ. മുഖ്യമന്ത്രിയെ കാണാൻ തിരുവനന്തപുരത്ത് എത്തിയ മനീതി സംഘത്തിന് നേരെ പ്രതിഷേധം. മൂന്ന് പേരാണ് മുഖ്യമന്ത്രിയെ കാണാനെത്തിയത്. റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഇവർക്ക് നേരെ പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകർ രംഗത്ത് വരികയായിരുന്നു. മീനാക്ഷി, യാത്ര, വസുമതി എന്നിവരാണ് മുഖ്യമന്ത്രിയെ കാണാനെത്തിയത്. എന്നാൽ മുഖ്യമന്ത്രിയെ കാണാനുള്ള അനുമതി ലഭിച്ചില്ല. തുടർന്ന് തിരുച്ചിറപ്പള്ളി എക്സ്പ്രസിൽ ഇവർ തിരിച്ചു പോകാനെത്തിയപ്പോഴാണ് പ്രതിഷേധവുമായി ബി ജെ പി എത്തിയത്. ട്രെയിനിന് മുന്നിലും പ്ലാറ്റ്ഫോമിലുമായി ഇവർ പ്രകടനം നടത്തി. ശകാരവർഷവുമായി ഇവർ റെയിൽവേ സ്റ്റേഷനിൽ പ്രശ്നം സൃഷ്ടിച്ചു. ഞായറാഴ്ച മല കയറാനെത്തിയ മനീതി സംഘത്തിന് നേരെ കനത്ത പ്രതിഷേധമാണ് നടന്നത്. ഇതേ തുടർന്ന് പോലീസ് ഇവരെ തിരിച്ചിറക്കിയിരുന്നു. മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധങ്ങൾക്കും നാടകീയ രംഗങ്ങൾക്കും ഒടുവിലാണ് ശബരിമല ദർശനത്തിന് എത്തിയ മനീതി സംഘം മല കയറാതെ മടങ്ങിയത്. സുരക്ഷാ പ്രശ്നമുണ്ടെന്ന് പോലീസ് ചൂണ്ടിക്കാണിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ മധുരയിലേക്ക് തിരികെ പോകാൻ തീരുമാനിക്കുകയായിരുന്നു. സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇവർ തിരിച്ചു പോകുന്നതെന്ന് പോലീസ് പറയുമ്പോഴും പോലീസ് നിർബന്ധപൂർവം തിരിച്ചയക്കുകയാണ് ഉണ്ടായതെന്ന് മനീതി സംഘം ആരോപിക്കുന്നു. ഇതിനിടെ സ്ത്രീകളെ തടഞ്ഞ സംഭവത്തിൽ പോലീസ് രണ്ടു കേസെടുത്തു. ശബരിമല ദർശനത്തിനായി തമിഴ്നാട്ടിൽ നിന്നെത്തിയ മനീതി സംഘത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്കൊടുവിൽ നാടകീയ രംഗങ്ങളാണ് പമ്പയിൽ അരങ്ങേറിയത്. മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ പോലീസ് അകമ്പടിയോടെ സന്നിധാനത്തേക്ക് മനീതി സംഘത്തെ കൊണ്ടുപോകാനുള്ള ശ്രമം സംഘർഷത്തിൽ കലാശിച്ചു. സ്ത്രീകളെ തടഞ്ഞുകൊണ്ട് പ്രതിഷേധക്കാർ തടിച്ചുകൂടിയതോടെ ഇവരെ തത്കാലത്തേക്ക് ഗാർഡ് റൂമിലേക്ക് മാറ്റി. പ്രതിഷേധം കനത്തതോടെ മനീതി സംഘത്തെ സന്നിധാനത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിൽ നിന്ന് പോലീസ് പിന്മാറുകയായിരുന്നു. ഇതിനിടെ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. തുടർന്ന് നിരോധനാജ്ഞ ലംഘിച്ചു എന്ന് ആരോപിച്ച് പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പതിനൊന്ന് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. തുടർന്ന് പോലീസ് നടത്തിയ അനുനയ ശ്രമത്തിനൊടുവിലാണ് മനീതി സംഘം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചത്. പോലീസ് നിർബന്ധപൂർവ്വം തിരിച്ചയക്കുകയാണെന്ന് ആരോപിച്ച മനീതി സംഘം വീണ്ടും തിരിച്ചെത്തുമെന്ന് അറിയിച്ചു.
E G F L finance Kottayam കട, അൻപത് വർഷത്തിലേറെ സേവന പാരമ്പര്യവുമായി.